ഒരാൾക്ക് ഇത്തരത്തിൽ ലഭിതങ്ങളിൽ നിന്ന് ഒരുപാട് ഇൽമിങ്ങനെ കിട്ടുന്നുണ്ട് കിട്ടണ ഇൽമൊക്കെ ഇങ്ങനെ കേട്ട് പോകുകയാണ് ഒരു സംഭവം ചെയ്യണില്ല ഒരാള് സ്വന്തത്തെ നിസ്കരിക്കണം എന്നുള്ള ഹദീസ് ഉണ്ട് അയാള് ചെയ്യണില്ല ഫർദ്ദ നമസ്കാരം കഴിഞ്ഞാൽ ആയത്തിൽ കുറച്ച് ഓതണം ഓതന സ്വന്നത്തുന്നുണ്ട് അയാള് ചെയ്യണില്ല ഒരാൾക്ക് ഇൽമുണ്ടായിട്ടൊന്നും ചെയ്യുന്നില്ലെങ്കിൽ മസലു മസലുൻ അബു ഹുറിയു പറയാ നാലായിരത്തിലേറെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത് നബിയുടെ മൊഴിമൊത്തുകൾ വാരിയെടുത്ത മസലു അബുഹു ഒരാൾക്ക് ഒരുപാട് എൽമ് കിട്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ കമസലി നിധി ഉണ്ടായിട്ട് ഒരു നയ പൈസ അള്ളാൻ്റെ മാർഗത്തിൽ സ്വതക്ക ചെയ്യാത്തവനെ പോലെയാണ് പൈസ അല്ലേ ഉണ്ട് കൊടുക്കൂല അതേപോലെയാണ് എൽമൊരുപാട് കിട്ടിയിട്ട് അതൊന്നും മിണ്ടാതെ പ്രവർത്തിക്കാതെ പോകുന്നവന് നാശാണ് ഒരു ജാഹിലായി മാറും എപ്പോൾ അയാൾക്ക് ഇത്രയും അയാൾ ആ കാര്യങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അയാൾ ഒരു ജാഹിലാണ് ഇവിടെയാണ് നമുക്ക് ഈ വിഷയത്തിന്റെ ഗൗരവം അറിയേണ്ടത് അള്ളാഹുവിനെ അനുസരിക്കുന്ന പോലെ റസൂൽഹു അലൈഹി വസെ അനുസരിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് ആ പ്രവാചകന്റെ ശഹാദത്ത് അംഗീകരിക്കുന്നവരോടൊക്കെ പറഞ്ഞോ ആരെങ്കിലും റസൂലിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ അള്ളാൻ അനുസരിക്കലാണ് കാരണം അള്ളാന്റെ കൽപ്പനയിൽ റസൂൽ പറഞ്ഞു അപ്പൊ ശരിക്കും അള്ളാൻ അനുസരിക്കുന്നവൻ അവാണ് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ എന്നെ നിങ്ങൾ പിൻപറ്റണേ യു ഹെബുബക്കും അല്ല നിങ്ങളെ സ്നേഹിക്കും നമ്മൾ സ്വന്നത്തിന്റെ ആൾക്കാരായാല് അല്ല നമ്മളെ സ്നേഹിക്കും നമ്മൾ വിദുരത്തിന്റെ ആളായാല് നാട്ടുകാർ സ്നേഹിക്കും നല്ല തിന്നാൻ കിട്ടും പക്ഷേ അള്ളാന്റെ സ്നേഹം കിട്ടൂല ആ വ്യത്യാസം ഉണ്ടാവും സ്വർഗം ലഭിക്കണമെങ്കിൽ അനുസരിക്കുന്നു പോവൻ സ്വർഗത്തിലെത്തും വിസമ്മതിച്ചവരാണ് നരകാവകാശിയാണ് വിധങ്ങൾ പറയുന്നതൊക്കെ നമ്മൾ അങ്ങനെ വിശ്വസിക്കേണ്ട ആവശ്യം കുറാനൊന്നും അല്ലല്ലോ എങ്കിൽ പറഞ്ഞു ഖുർആൻ ആവണം എന്നില്ല അടിസ്ഥാനത്തിൽ മാത്രമാണ് നബി സംസാരിച്ചത് വഹയ്യാണ് ഖുർആൻ വഹിയാണോ ഹദീസ് വഹിയാണ് അതുകൊണ്ട് ഖുർആൻ കഴിഞ്ഞാൽ ഏറ്റവും പോരിശയുള്ള കിതാബ് മാലയല്ല മൗലിതല്ല ഹദാബല്ല നഫീസത്ത് മാലയല്ല ഏതാ അങ്ങനെയാണ് ലോകം മുസ്ലിം ലോകം അംഗീകരിക്കുന്നത് ശേഷം ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഗ്രന്ഥം ഇമം ബുഹാരിന്റെ ആദിഗ്രന്ഥ സുന്നത്താണ് അതിൽ മുഴുവനുള്ളത് ഇനി ഈ നെബിന്റെ കൽപ്പനയൊന്നും ഇല്ലാത്തതാണ് നമ്മൾ ചെന്ന് മരണ വീട്ടിൽ കല്യാണ വീട്ടിൽ കുഞ്ഞ് ജനിച്ചാൽ മരണങ്ങൾ സംഭവിച്ചാൽ അല്ലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ പല കാര്യങ്ങളിൽ നബി പറഞ്ഞതും ഒന്നും നമ്മൾ ചെയ്യുന്നത് എങ്കിൽ മൻ മൻഅമിലൻ ആരെങ്കിലും ഒരു ദീനിന്റെ പ്രവൃത്തി ചെയ്യുന്നു നമ്മുടെ കൽപ്പനയൊന്നുമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അത് തള്ളണം ദീനിയായ കാര്യങ്ങളാണ് രണ്ടുതരം കാര്യങ്ങൾ നമ്മുടെ നാട്ടില് ഒന്ന് ദീനിയായ കാര്യം മതപരമായ പുണ്യം കിട്ടുന്ന വിപാദത്തിന്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ നിസ്കാരം നോമ്പ് ജക്കാത്ത് തിക്കറ് കുറേ രണ്ടാമത്തെ കാര്യം ദുന്യവിയായ കാര്യം ഉണ്ടാകും വീട് നാട് ഇവിടെ എവിടെ കുറ്റി അടിക്കണം എവിടെ പൊളിക്കണം എവിടെ പൊളിക്കണം അവിടെ ടാർ ചെയ്യണം അവിടെ വികസിപ്പിക്കണം അതൊക്കെ ദുന്യവിയായ കാര്യമാണ് അതൊന്നും ഹദീസ് തരേണ്ട ആവശ്യമില്ല അതൊക്കെ നമുക്ക് നമ്മുടെ സൗകര്യം പോലെ നമുക്ക് ചെയ്യാം വീട് ടെറസ് ആക്കണോ ഓടാക്കണോ നമുക്ക് ചെയ്യാം അത് ദീനിയായ കാര്യമല്ല ദുന്യവിയായ കാര്യമാണ് മൈക്ക് ഉപയോഗിക്കണോ നബി മൈക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ നിങ്ങൾ കാർ ഉപയോഗിക്കണ്ടല്ലോ നബി കാർ ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ല അതൊക്കെ ആർക്കും അവരവരുടെ നാട്ടിലെ സാഹചര്യം പോലെ ചെയ്യാൻ പറ്റും നിങ്ങളൊക്കെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടല്ലോ നബി സഹാബത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കണം ഇല്ല അത് നമ്മുടെ നാട്ടിലെ ദുന്യവിയ ഒരു സാധനമാണ് നബിതങ്ങൾ മരുഭൂമി കൂടെയാണ് നടന്നത് നമ്മള് മണ്ണ് കൂടെയാണ് നടക്കുന്നത് അത് ദുനിയവിയായ സാധനമാണ് അത് ഹലാലായതാണ് അള്ള ഹലാലാക്കിയ മേഖലകൾ നമുക്ക് ചെയ്യാം എന്ന ദുനിയവിയായ സാധനം എന്ത് ചെയ്യാൻ പാടില്ല അള്ള ഹലാലാക്കാത്ത കാര്യങ്ങൾ ഹലാലാക്കാൻ പാടില്ല ഒരാൾ സ്വർണത്തിന്റെ പാത്രം എടുത്ത് കഴിക്കാം ഒരു പാത്രത്തിൽ ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഇപ്പോൾ ഒരു ദുന്യാബിലെ കാര്യമല്ലേ പക്ഷെ അതിനെതിരായിട്ട് ഹദീസ് ഉണ്ട് ഒരാളും സ്വർണത്തിന്റെ പാത്രത്തിൽ ഭക്ഷണമോ വെള്ളമോ കഴിക്കരുത് അത് സ്വർഗത്തിലേക്കുള്ളതാണ് അപ്പൊ അത് ദുന്യവൈ കൂട്ടിരുന്നത് നബിന്റെ ഹദീസ് വന്ന കാര്യമാണ് ആ നിലക്ക് നമ്മൾ ഇതിനെ ഏത് കാര്യത്തെ പരിശോധിച്ചാലും ഹദീസിലേക്ക് ചേർത്ത് കൊണ്ട് പഠിച്ചാൽ വളരെ എളുപ്പമാണ് പ്രവാചകനെ അനുസരിക്കുന്നതിൽ ഇന്ന് ലോകത്ത് കാലത്ത് ഒരുപാട് വൈവിധ്യങ്ങൾ വന്നിട്ടുണ്ട് ലബിതങ്ങൾക്കുള്ള സ്വലാത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു ലബിതങ്ങൾ പഠിപ്പിച്ച സ്വലാത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ആളുകൾ അറിയുമോ വൈത്ത് നമസ്കാരത്തിൻ്റെ രണ്ടാമത്തെ തക്കിബീറിലുണ്ട് നമസ്കാരത്തിൻ്റെ അത്തഹ്യാത്തിലുണ്ട് അതിന് പുറമേ ഏറ്റവും ചുരുങ്ങിയത അള്ളാഹു മസല്ലി വസല്ലിം ആല നബീന മുഹമ്മദ് ഏഴോളം ഹദീസിൽ വന്നിട്ടുണ്ട് ഈ സ്വലാത്തിനെ ചൊല്ലുന്നതിനേക്കാൾ നമ്മുടെ നാട്ടിൽ ആയിരം തവണയും രണ്ടായിരം തവണയൊക്കെ ചൊല്ലുന്നത് നബി ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്ത പഠിപ്പിക്കാത്ത സ്വലാത്താണ് സൊലാത്തുൽ ഫാത്തിഹ എന്ന പേരിൽ ഒരു നൂറേ ഹബീബി എന്ന് പറഞ്ഞ് ആറ്റക്കോയെ തങ്ങൾ ഒരു കൊടിമരണ്ടാക്കി ധാരാളം പൈസയിലേക്ക് കൊണ്ടുവന്നിടുന്നു പിന്നെ കുറെ എന്തൊക്കെയോ ചൊല്ലുന്നു മൂപ്പരുന്ന ഒരു സൊലാത്ത് ഉണ്ട് സൊലാത്തുൽ ഫാത്തിഹ ഇപ്പൊ അതിന്റെ പിന്നിലാണ് ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരം ആളുകളൊക്കെ കാഴ്ചക്കാരായി വീഡിയോസും ഒരു ഫാൻസ് പോലെ അറങ്ങി തിരിച്ചിരിക്കുകയാണ് സൊലാത്തുൽ ഫാത്തിഹ ഉണ്ട് ഒക്കെ ശരിയാവുന്ന പറഞ്ഞിട്ട് പേരിൽ ഒരു എന്ന് തുടങ്ങണത് ബാക്കിയൊക്കെ മൂപ്പരവൊക്കെയാണ് അങ്ങനെ നമുക്കൊക്കെ തുടങ്ങും നല്ല ബിസിനസ്സാണ് ഇന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് മേഖല ഒന്ന് ലഹരി സാധനങ്ങൾ കച്ചവടം ചെയ്യുക രണ്ട് മതം കച്ചവടം ചെയ്യുക നല്ല പൈസ ഉണ്ടാക്കുക ഞാനൊക്കെ ഇരുന്ന് അറങ്ങേണ്ടല്ലോ ഭയങ്കര പൈസ ഒരു പച്ച ഷാളും രണ്ട് തൊപ്പി എക്സ്ട്രാ മേടിച്ചിട്ട് തൊപ്പിന്റെ പൈസ ചിലവാകുള്ളൂ രണ്ട് ഷാളിന്റെ പൈസ ചിലവാകുള്ളൂ നല്ല പൈസ ഉണ്ടാക്കുക കാരണം എന്താ ജനങ്ങള് സ്ത്രീകളൊക്കെ ടൂറിസ്റ്റ് ബസ് വിളിച്ചിട്ടാണ് ഈ സ്വലാത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോണത് ഇരുപത്തഞ്ചും അമ്പതും കിലോമീറ്റർ ഈ സ്വലാത്ത് കിട്ടാൻ വേണ്ടിയിട്ട് സ്വലാത്തല്ല തങ്ങളെ സ്വലാത്ത് ഇത് എന്ത് ഇതിന്റെ അടിസ്ഥാനം എന്താ ഇത് എന്തെങ്ങനെ പ്രശ്നം എന്താ ഇത് പ്രശ്നം ദീനിയായി നബിതങ്ങൾ പഠിപ്പിച്ചതിന്റെ അപ്പുറത്തേക്ക് ചാടിക്കടക്കലാണ് അത് കടുത്ത വിരോധമാണ് മതത്തിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ നാശാണ് അത് അവസാന നരകത്തിലാണ് നമ്മൾ എന്തിനാ ഈ കഷ്ടപ്പെടുന്നത് ഈ നരകത്ത് നിന്ന് രക്ഷപ്പെടാൻ ആ രക്ഷപ്പെടാനുള്ള മാർഗം പ്രവാചകന്റെ വ്യക്തിത്വത്തെ ശരിക്ക് ഇഷ്ടത്തോടെ സ്നേഹത്തോടെ മാതൃകയാക്കി പഠിപ്പിച്ചതൊക്കെ കൊണ്ടുവന്നതൊക്കെ നിങ്ങൾ സ്വീകരിച്ചോളൂ നിരോധിച്ചതുമൊക്കെ നിങ്ങൾ നിരോധിക്കണം കച്ചവടത്തിൽ പൂഴ്ത്തിവപ്പ് വിരോധിച്ചിരിക്കുന്നു പുഴുത്തിവപ്പ് എടുത്ത കച്ചവടത്തിന് ടൈറ്റ് ഉണ്ടാക്കുക കച്ചവടത്തിൽ വഞ്ചന നിരോധിച്ചിരിക്കുന്നു ജനങ്ങളോട് ഇത് ഒറിജിനലാണ് ഇത് നല്ലതാണ് ഇത് ബെസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിപ്പ് എടുത്തുണ്ടോ നിരോധിച്ച സാധനം വീടുമായി ബന്ധപ്പെട്ട ഒരുപാട് അന്ധവിശ്വാസങ്ങൾ പോക്ക് വരവ് അല്ലെ എത്ര വീടാ പൊളിച്ചത് വീടിന്റെ നിർമ്മാണത്തിന്റെ അന്ന് പാല് കാച്ചാത്ത വീട് ആരാള്ളത് നിങ്ങൾ അതിന്റെ സ്വാമിമാരോട് ചോദിച്ചു നോക്കി പാല് എന്നുള്ളതിന്റെ അടിസ്ഥാന കാരണം ഗോമാതാവിനെ പൂജിക്കലാണ് എന്നാണ് അവര് പറയുന്നത് നമ്മൾ അയിന്റെ ആൾക്കാരല്ലല്ലോ എന്താ കട്ടഞ്ചായണ്ടാക്കിയ പ്രശ്നം എന്താ സാധ വെള്ളം എന്താ പ്രശ്നം അത് പാല് തിളച്ച മറിയണം വീടിന്റെ അവിടെ ഇവിടെക്ക് ഹോളുകൾ ഇട്ടു വിൽക്കണം എന്തിനുള്ള ഹോള് പോക്ക് വരവിനുള്ളതാണ് ആര് പോണ് ആര് വരണേത്താന് കഞ്ഞിമൂല മുസ്ലിങ്ങൾ ഇടയിലുണ്ട് കഞ്ഞിമൂല നോക്കിയിട്ട് വീട് വെച്ചിട്ട് അതിനനുസരിച്ചു കൊണ്ടും പെരുപാട് ചെയ്യുന്ന ആൾക്കാർ ഇനി എങ്ങാനും ഇതൊന്നും ചെയ്യാതൊരു മനുഷ്യൻ വീടിന്റെ പണി ആരംഭിച്ചു കുറച്ച് ദിവസം കഴിഞ്ഞേക്ക് ഭാര്യക്കെന്നും തലവേദന കുട്ടിക്കെന്നും ആറ്റുന്നു പോകുക പിന്നെ ആകെ പ്രശ്നം അത് അതുകൊണ്ടാണ് ഏതോണ്ടാണ് കഞ്ഞുമൂല നോക്കാത്തതുകൊണ്ടാണ് ആര് മുസ്ലിങ്ങളായ നമ്മുടെ തലൻ്റെ ഉള്ളിൽ വരെ ഈ ചിന്തകൾ ഏറി വന്നു വന്നു വിവാഹരംഗത്ത് പാടുള്ളതും പാടില്ലാത്തതും പാടില്ലാത്തും പഠിപ്പിച്ചങ്ങൾ പെണ്ണ് കാണാൻ പറഞ്ഞു ആര് കാണണം ചെക്കനും ചെക്കൻ്റെ എല്ലാ ചെങ്ങായിമാരും കാണും എന്നിട്ട് ചെക്കന്മാർക്കൊക്കെ ഫോട്ടോ അയച്ചു കൊടുക്കാനുള്ളൂ അനക്കിഷ്ടമായോ അനക്ക് ഇഷ്ടമായോ എല്ലാരോടും ചോദിച്ചു ഓർക്കൊക്കെ ഇഷ്ടമായപ്പോ ബെൻകുഷ്ടായി എന്ത് പൊട്ടത്തരാണ് ചെയ്യുന്നത് കല്യാണത്തിൽ പെണ്ണ് കാണേണ്ടത് ആരാ ചെക്കന് പോണോനാണ് കാണുന്നത് ചെങ്ങായിമാരല്ല അത് സിനിമ അനുവദിച്ച ഒരു മേഖല പെണ്ണ് കാണുക കൂട്ടരും തൃപ്തിപ്പെടണം കച്ചവടത്തിലും കല്യാണത്തിലും തൃപ്തിപ്പെടണം അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിപ്പെടണം എന്തെങ്കിലും ന്യൂനത പെണ്ണിന് എന്തെങ്കിലും ന്യൂനത ഉണ്ടോ ചെക്കൻ എന്തെങ്കിലും കുറവുണ്ടോ അത് പറയണം നിങ്ങൾക്ക് വന്നൊരാള് ചോദിച്ചു ഇഞ്ഞാലിന്ന മുഹമ്മദ് ഖാന്റെ മോളെ പറ്റി എന്താ അഭിപ്രായം സംഭവം മഹാ മോശമാണെങ്കിലും ഞമ്മളെന്ത് പറയും ഇനിയിപ്പോ ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് കേട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും പാടില്ല ഒരു കച്ചവട വസ്തുവിന് എന്തെങ്കിലും പോരായ്മകൾ ഉണ്ടോ ആ പോരായ്മ തുറന്ന് പറയണം അതാണ് ഇസ്ലാമിലെ ഇസ്ലാം കളവാണ് അതേപോലെ മഹർ നിശ്ചയിക്കണം മഹർ പറയണം മെഹർ പെണ്ണ് ഇഷ്ടപ്പെടുന്ന മഹർ തീരുമാനിക്കണം സ്ത്രീധനം ഇസ്ലാമിൽ ഉണ്ടാവില്ല പിന്നെ കല്യാണത്തിന് വിലക്കപ്പെട്ട ഒരു സാധനങ്ങളും ഉപയോഗപ്പെടുത്താൻ പാടില്ല മ്യൂസിക് വിലക്കപ്പെട്ടതാണ് പുരുഷൻ പട്ടുവസ്ത്രം തിരക്കിൽ വിലക്കപ്പെട്ടതാണ് പുരുഷൻ സ്വർണത്തിന്റെ മോതിരം തിരക്കിൽ വിലക്കപ്പെട്ടതാണ് അതൊന്നും കല്യാണമാണെങ്കിലും ആണെങ്കിലും ഞമ്മക്ക് പറ്റൂല പ്രവാചകന്മാരുടെ പോലും ഭർത്തട ഇല്ല അതുകൊണ്ട് ഞമ്മക്കും ഭർത്തട ഉണ്ടാവില്ല നല്ലൊരു മുസ്ലിമാണോ നിങ്ങൾ വീട്ടിൽ ബർത്ത്ഡേനെ പറ്റി ചർച്ച ഉണ്ടാവൂല അങ്ങനെ ദിവസം കഴിഞ്ഞോ അതിനൊരു ഡ്രസ് ഇട്ട് കൊടുക്കാനും അതിനൊരു കേക്ക് ഒന്നും നമ്മൾ പോലെ ഇസ്ലാമിനകത്താണ് നമ്മൾ ഉള്ളതെങ്കിൽ പ്രവാചകന്മാർക്കില്ലാത്ത കുട്ടികളാണ് അമ്പക്കുണ്ടായിരിക്കുന്നത് വിവിധങ്ങൾക്ക് എത്ര മക്കളുണ്ടായി ഒന്നും ഉണ്ടായിട്ടില്ല ഇതൊക്കെ നാട്ടില് ഈ സോഷ്യൽ ഈ കോവിഡിന് ശേഷം തുടങ്ങിയ വല്ലാത്ത പൊല്ലാപ്പള്ളാണ് കാണുന്നതൊക്കെ നമ്മൾ അനുകരിക്കാൻ നോക്കി ഇപ്പൊ ക്ഷോ പേര് പറയുകയാണെ ഒരു ബ്ലാക്ക് പർദ്ധ കൊണ്ടെന്നു വെച്ചാ ഈ പർദ്ധ ചെലവാണില്ല മൊയ്വൻ ചോദിക്കണത് മോഡൽ പറഞ്ഞു ചോദിക്കണത് അപ്പൊക്ക് പറഞ്ഞു ഈ മോഡൽ കിട്ടിയത് മോഡൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വരുന്നുണ്ട് കുറേത് ഇതൊന്നും നമ്മളെ കടയിലില്ല ചെറിയ ചെറിയ മക്കൾ നിന്ന് കിട്ടിയതിന്റെ സ്ക്രീൻഷോട്ട് വന്ന് ടെക്സ്റ്റൈൽസ് വരികയാണ് ഇതുണ്ടോ ഇവിടെ ഇത് പടലോ മക്കളെ അതായത് സോഷ്യൽ മീഡിയ തീരുമാനിക്കുകയാണ് നമ്മൾ എങ്ങനെ നടക്കണം എന്ത് ധരിക്കണം എന്ത് വാങ്ങണം എന്ത് കൊടുക്കണം മറ്റോന്റെ കല്യാണത്തിന് അതുണ്ട് അതുകൊണ്ട് ഞമ്മള് കല്യാണത്തിനും അങ്ങനെയൊക്കെ വേണം മറ്റോ വീട് താമസമാക്കിയപ്പം അങ്ങനെയൊക്കെ ചെയ്തു അതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഈ അനുകരണം നമുക്ക് പറ്റുന്നത് ഒരാളെ റസൂൽ അള്ളാഹി സല്ലാഹു അലൈഹി വസ്സലമന്റെ സ്വന്നത്താണ് നമ്മൾ അനുകരിക്കേണ്ടത് നാട്ടിൽ നടക്കുന്ന മാമൂലുകൾ മുഴുവൻ കൊണ്ട് നടക്കുന്നവൻ ഇസ്ലാം ഭാരമായി മാറും വീട്ടിലൊരു കുടുംബനാഥൻ മരിച്ച അയാൾ ആകട്ടെ മരിച്ചതിന്റെ ടെൻഷനല്ല ഏഴിനെന്താ ചെയ്യാ മൂന്നിനെന്താ ചെയ്യാ നാപ്പിനെന്താ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓൻ ബേജാറാക്കി നടക്കും മറ്റവനക്കോ മറ്റോനക്ക് സുഖമായി കബറസ് ചെയ്യാർത്ത് പോകാം ഓൻ സുഖമായിട്ട് വലിയ ബേജാറും പോത്തിനർക്കേണ്ട ബേജാറില്ല വേറെ ടെൻഷനില്ല ഓൻ ആപ്പാക്ക് വേണ്ടി ഉപകരിക്കുന്ന കാര്യങ്ങളൊക്കെ ഓൻ ചെയ്യും ഇസ്ലാമിലുള്ള കല്യാണമാണെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവില്ല അവസാന കുടുംബനാഥൻ ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല വളരെ ലളിതമായിരിക്കും നാട്ടുകാർ മൊത്തം പിടിച്ച കല്യാണം ഒന്നും ഉണ്ടാവില്ല വേണ്ടപ്പെട്ട ഒരു പേരും ചെറിയൊരു ഭക്ഷണം ഉണ്ടാവും അത്രേ ഉള്ളു എന്ത് കാര്യത്തിലും നമ്മൾ നോക്കിയാൽ സുന്നത്താണ് ഏറ്റവും ലളിതം നാട്ടിലുണ്ടാക്കുന്നവരെല്ലാം അതിനെ പ്രയാസപ്പെടുത്തരാ അതുകൊണ്ട് ഇസ്ലാം നമുക്ക് നൽകിയിട്ടുള്ള ആ മഹത്തരമായ സ്വന്നത്തുകളെ ഹയാത്താക്കുകയും നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ വിധേയത്തിന്റെ ദീനിലില്ലാത്തത് കടന്നു വരുന്നുണ്ടോ അതിനെ എല്ലാം തഴഞ്ഞു മാറ്റി വെക്കാനും നമുക്ക് കഴിയണം നമ്മുടെ വിജയം സ്വന്നത്തിലാണ് വിധങ്ങൾ ഒരിക്കൽ പറഞ്ഞു അവസാന കാലം വരും ആ കാലഘട്ടം ഒരുപാട് വ്യത്തനകളുണ്ടാവും ജനങ്ങൾ ദീനന്ന് അകലും ഇമാനിൽ നിന്നകലും അകലും കൊണ്ട് മുറുകിടിക്കണം നമ്മള് സുന്നത്തങ്ങാനും നടപ്പിലാക്കാൻ തുടങ്ങിയ പറയും മൂപ്പര് കുറച്ച് ഓവറാണ് സുന്നത്തെ ചെയ്തിട്ടുണ്ടാവുള്ളൂ പക്ഷെ പറയുമ്പോ എന്തേ പറയും മൂപ്പര് കുറച്ച് ഓവറാണെന്നാ പറയാ എന്താ പ്രശ്നം അവർക്ക് അറിയില്ലതിന്റെ സുന്നത്തിന്റെ വിഷയം എന്താണെന്ന് അറിയില്ല അറിയാത്തവൻ കൊക്കോറെ താടിപ്പം നീണ്ടു പോകേണ്ട ആവശ്യം താടി ഉണ്ടായാൽ പോരെ ഇമ്മിക്കറി വെച്ച് തേച്ചമാതിരി ലേസം തേച്ചാ പോര കുറച്ചെന്തേലും ഒക്കെ ഉണ്ടായാൽ പോരെ എന്തേലും അങ്ങനെ നീട്ടി ആവശ്യം അതെന്തിനാ അങ്ങനെ കുറെ നീളം എന്തിനാണ് സഹാപത്തിന്റെ ചരിത്രം വായിച്ചോക്കി അവർക്ക് എന്തിനാ പത്ത് നീളം കത്തിരി കണ്ടായിരുന്നില്ലേ കത്തിണ്ടായിരുന്നില്ലേ പാൻഡിപ്പെന്ത ഒന്നിട്ട് താഴത്തേക്ക് നിലത്തിക്കൊണ്ട് ഇറങ്ങി വന്ന അതിപ്പോ എന്തൊരു കുഴപ്പം എന്ത് സേസ് കിട്ടൂലേ അത് പറ്റില്ല എന്ന് പറഞ്ഞതേ അതിന് എത്ര സൗകര്യമാണ് ആ നിലത്ത് കൂടെ ആ ചളിയും ആ മാലിന്യങ്ങളൊക്കെ തട്ടിക്കൊണ്ടോണ്ട ആവശ്യമില്ല സ്വന്നത്താണെങ്കിൽ അത് കൃത്യമായിട്ട് വേണ്ടതൊക്കെ മറിയോ എന്ന് രണ്ട് മുകളിലെത്തിയ പ്രശ്നം കഴിഞ്ഞു വളരെ സിമ്പിളായി എന്ത് കാര്യങ്ങളെടുത്ത് നോക്കും സ്വന്നത്ത് വളരെ എളുപ്പവും പ്രായോഗികവുമാണ് അതിനെതിരെ നടക്കുന്നതൊക്കെ നല്ല തലവേദനയും പ്രയാസം ഉണ്ടാക്കും ഞമ്മക്ക് അള്ളാഹുദീനിൻ്റെ മാർഗത്തിൽ പ്രവാചകൻ്റെ സന്നദ്ധകളോടൊപ്പം കൂടെ നിൽക്കാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും ദൗഫിയൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ അറിവില്ലാത്ത സംഭവിച്ചു പോകുന്ന എല്ലാ അബദ്ധങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാത്തു രക്ഷ നൽകുമാറാകട്ടെ